വരി വരി വരി, രണ്ടെണ്ണം കൊണ്ടോക്കോളി. ഇതൊക്കെ പോകുമ്പോ വണ്ടി കഴിച്ചലാക്കി പോവാളെ കച്ചവടപ്പോ.
അതെന്തിനാ കേസിലാക്കി പോണ്ട?
ഇതാ വൃത്തം വിട്ട് പോവാണ്. ഇതൊക്കെ ആരെ തേറ്റി കൊണ്ടാണ്?
ഈ രണ്ടെണ്ണം ആ അത് ഇതിപ്പെട്ട
ഇത് രണ്ട്, ഇത് രണ്ട്, ഏതാ വണ്ടി എടുത്തോളി.
ആ ഈ നാലിലെന്താ കേൾക്കണേ?
നാളെ എത്രയ്ക്കുണ്ട്?
നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ പറഞ്ഞാൽ മതി കേൾക്കാൻ.
ഏ പറഞ്ഞോളൂ, കൊടുക്കും. അമ്പത്തഞ്ച് രൂപ കൊടുത്തു കൊണ്ടുപോകും. ഇപ്പത്തെ വില കേട്ടോ. ഇതൊക്കെ എഴുപത് എഴുപത്തഞ്ച് പറഞ്ഞു, അതൊന്നും നോക്കണ്ട. നല്ല നല്ല മുതലാളാ. ഇപ്പൊ സീമക്കാളാള്, അത് ചിന്തിക്കൂട്ട്.
എഴുപത്തഞ്ച്.
വിലയ്ക്ക് അറുപത്തഞ്ച് വിലയായി, അത് നോക്കണ്ട. അഞ്ചു റുപ്യ കുറച്ചിട്ടുണ്ട്. ആ നിങ്ങളുടെ വിലയ്ക്ക് കൊണ്ടേക്കോളിത്. നാളെ കൊണ്ടേക്കോളി. ഇതാണ്ടോ, ആ നാളെ കൊണ്ടേക്കോളി. വേഗം കഴിച്ചിലാക്കി, വേഗം കഴിച്ചിലാക്കി. ഇതാ പിടുത്തം വിട്ടു, പിടുത്തം വിട്ടു, കൊണ്ടേക്കോളി. ഏതാ വേണ്ടത്? ഇതെല്ലാം ജോഡിക്ക് ജോഡി. സിംഗിൾ വേണമെങ്കിൽ സിംഗിൾ തരാട്ടോ. ജോഡി ഇട്ട് വേണമെങ്കിൽ ജോഡി വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരെണ്ണം വാങ്ങി ഒരെണ്ണം തരാം. ഏതാ വേണ്ടി പിടിച്ചു തരാം.
ജോഡി
ഏതാ വേണ്ടി? ഇതാ ഇത് രണ്ടെണ്ണം കൊണ്ടേക്കോ. ഇതാ ഇതാ പിടിച്ചോളി.
എനിക്ക് വില അറിയില്ല.
മുപ്പത്താറ് രൂപ കൊടുത്തു.
രണ്ടും കൂടി
എല്ലാ കാളക്കുട്ടികളും എല്ലാം തന്നെ നിങ്ങളുടെ വിലയ്ക്ക് ചോദിച്ചോളൂ. നിങ്ങളുടെ ഇതൊക്കെ കുറച്ച് പിടുത്തം വിട്ട് പോവുകയാണ്. ഇതിപ്പോൾ കൂടുതൽ ബാർഗിൻ ചെയ്യണമൊന്നുമില്ല, നമ്മൾ സമയം കഴിഞ്ഞു. ഇതാ നിങ്ങളുടെ വിലയ്ക്ക് ചോദിച്ചോളൂ. എത്രയ്ക്കുണ്ട്? അങ്ങനെ എല്ലാവരും ചോദ്യം ഉണ്ടല്ലോ. അത് നിങ്ങളൊരു വിലയ്ക്ക് ചോദ്യം ഉണ്ടല്ലോ, ചോദിച്ചു പൊക്കോളി. മുതലായ അപ്പം തരും, മുതലായ അപ്പം തരും. ഇത് പിടിക്കേ, അത് കൊടുക്കട്ടെ. ഒന്ന് ഇത് വിട്, ഇത് വിട്, ഇത് വിട്, ഇവിടെ കൊണ്ടോയിക്കോളൂ.
നിങ്ങൾ വിളിച്ചതാണ്.
നല്ല സൂപ്പർ കുട്ടികളാണ്, ഒരു ഗഡുവില്ല.
ഇറച്ചി കുറവാണ്.
ആ ഇറച്ചി വേണമെങ്കിൽ ലേശം ഉണ്ടാക്കാം നമുക്ക്.
എന്താ മൈദപ്പൊടി ഉണ്ടാക്കിയാൽ മതിയോ?
തികയാതെ വാങ്ങുമ്പോ തികയാകുമ്പോ അടുത്ത കടയിൽ പോയി പത്ത് കിലോ വാങ്ങാം. പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ല, രണ്ട് കോഴിമുട്ടയും ലേശം മൈദപ്പൊടിയും കൂടി ആക്കിയാലാവോ?
ഇനിയിപ്പോ ലേശം ഇറച്ചി കുറഞ്ഞു കറി കറി വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ കുറവുണ്ടെങ്കിൽ ഒരു പത്ത് കിലോ ഇത് കിട്ടാത്ത സാധനമില്ലല്ലോ.
അപ്പൊ പിന്നെ സന്തൂരിയാണ് ഈ കേരള കിട്ടല്.
അത്ര തന്നെ അല്ലേ കിട്ടും. ഇത് കുറവാ പറഞ്ഞു കഴിഞ്ഞാ
ഇവിടെ കുടിച്ചു ഒരു രജ്ജേറ്റ് ആ തുണി
അതെ,
കുറവ് കുറവാ പറഞ്ഞു കഴിഞ്ഞാലേ ഇനിയിപ്പോ പത്ത് കിലോ വാങ്ങി കൂട്ടന്നെ അല്ല.
ഉപ്പായൊക്കെ പോയി.
ഇപ്പൊ എന്ത് ചെയ്യണത്? നമ്മൾ ചെയ്തു പോയി സാധനം.
അല്ല, ഇതൊക്കെ ജി നിങ്ങളെ കൊണ്ട് പറയിച്ചുമ്പോ സാധനം വേറെ ഉണ്ട്.
ആ അതാണ്ടാ, അതൊക്കെ നിങ്ങള് ആ അതാണ്ടാ, ഇവരൊക്കെ വേറെ ആൾക്കാരാണ്.
ആ വെറുതല്ല ഈ പറയുന്നത്.
ആ ഇതാ ഇതാ കൊണ്ടുപോയിക്കോളൂ, കൊണ്ടുപോയിക്കോളൂ.
ആള് വരാ, ആള് വരാണ്ട്.
കൊടുക്കേ കൊടുക്കേ, രണ്ടെണ്ണം കൊടുക്കേ, രണ്ടെണ്ണം കൊടുക്കേ, രണ്ടെണ്ണം കൊടുക്കേ. എന്താ നിങ്ങൾ നോക്കിയേക്കണേ?
ആര് ചോദിച്ചാൽ എങ്ങനെ കൊടുക്കുന്നത്?
ഇനി എന്താ കുടി കുടി കൊണ്ടുപോയേക്ക നിങ്ങളെ?
വെറുതെ കൊടുത്താൽ മതിയോ?
രണ്ടുകൂടെ എത്ര?
എത്ര നിങ്ങൾ പറഞ്ഞാ മതി.
മുപ്പത്തിരണ്ട് രൂപ. ഇത് വരും, ഇത് ഇത് നിങ്ങൾക്ക് തന്നു വരി വാടാ. ഇതാ നിങ്ങളുടെ വിലയ്ക്ക് കൊണ്ടുപോയിക്കോളൂ. ഒന്നല്ല ഒരു മുതല് കണ്ടില്ലേ? എന്ത് ജാതി പലക പലകമാര് കിടക്കണം.
ആശരിക്കോലിന് ഒന്നരത്തെ കോല്
ആ ഇങ്ങനെ ആയി കിട്ടണ പണി എത്ര ഉണ്ട്?
രണ്ടും കൂടി വെക്കണം.
ഒരു ചെറിയ പുഴുക്കിടാങ്ങൾ വാങ്ങിയിട്ട് ഇങ്ങനെ ആയി കിട്ടണ പണി എത്ര ഉണ്ട്?
ഒന്നര ആവുമ്പോ തയ്യൂലല്ലോ.
ഇതാ എന്നാ കൊണ്ടുപോയിക്കോളൂ.
രണ്ടെണ്ണം വേണം.
വാങ്ങിക്കോളി.
നമ്മളിപ്പോ ഇങ്ങനെ വില വെച്ചപ്പോ
നിങ്ങളുടെ വിലയ്ക്ക് ചോദിച്ചോളൂ. നിങ്ങൾക്കൊരു നിഗമനം ഉണ്ടല്ലോ, നിങ്ങൾ ഇത്രയ്ക്ക് വാങ്ങാം, ഇത്രയ്ക്കുണ്ട്, എത്രയ്ക്ക് വാങ്ങാം, ഇത്രയ്ക്ക് വാങ്ങണം എന്നൊക്കെ നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടല്ലോ.
കുഞ്ഞിട്ടേക്കാ
അങ്ങനെ ചോദിച്ചോളി.
ഇളയ കൊട്ടന്മാർ പരിപാടി നടക്കുള്ളൂ.
ഏ ആ എന്നാ പിന്നെ അതിൽ വലുത് വേണോ?
ആ ഈ രണ്ടെണ്ണം
എന്നാ അത് കൊണ്ടുപോകും, നിങ്ങളെ വിലയ്ക്ക് കൊണ്ടുപോകും.
എന്താ പത്ത് പതിനാറ് രൂപ പോകും.
നേരം പോലെ ചോദിച്ചു എങ്ങനെ കിട്ടാ അതൊക്കെ? ആറ് ഏഴിനൊക്കെ കുട്ടികൾ കിട്ടുമോ ബാപ്പ? എന്താ ചോദ്യം? എങ്ങനെയൊക്കെ ചോദിച്ചാലോ?
രണ്ടും കൂടി.
ആ എന്തെങ്ങനെയൊക്കെ ചോദിച്ചാലോ? അതിനൊരു നിലവാരമുണ്ടല്ലോ, നമുക്കൊരു നിലവാരമുണ്ട്.
എവിടെ കിട്ടണം?
ഏത് ഒരു കിലോ ഇറച്ചി നാനൂറ് റുപ്യ വിലയുണ്ട്. ഒരു കിലോ ഇറച്ചി നാനൂറ് റുപ്യ വിലയുണ്ട്. രണ്ടും കൂടി എൺപത്തഞ്ച് കിലോ ഇറച്ചിയുണ്ട്. നൂറ് കിലോ ഇറച്ചിയുണ്ട്. നൂറ് കിലോ ഇറച്ചിയുടെ പൈസക്ക് ചോദിക്കേ. പീടി പോയാലേ നൂറ് കിലോ ഇറച്ചി പറയുമ്പോ അതിന്റെ കൈക്ക് ചോദിക്കിട്ടോളി. ആ അങ്ങനെയാണ് ചോദിക്കുക. ആ എളുപ്പ എളുപ്പത്തിൽ വാങ്ങിയാളുണ്ട്. എളുപ്പത്തിൽ വല്ലാ വെയിലായി ഞാൻ ഒക്കെ വണ്ടി കയറ്റി പോവും. പിന്നെ ഇപ്പൊ ഇവിടെ കച്ചവടത്തിന് നിൽക്കാനും നിൽക്കില്ല. പിന്നെ ഇവിടെ നിർബന്ധിച്ചിട്ട് കൊടുക്കന്നെ, നിർബന്ധിച്ചിട്ട് കൊടുക്കാണത്. കൊണ്ടായിക്കോട്ടെ, അവര് വലത്തെ എന്താ ചെയ്തോട്ടെ. ആ ആറായിരത്തിന് അയ്യായിരത്തിന് ഇത് രണ്ട് പണമാണോ? ഒരു ആ രണ്ടോ ആ രണ്ടോ വേണോ? ഇത് നല്ല ഒക്കെ ഒരേ സൈസുള്ള കുട്ടികളാണ് കണ്ടോ, ഒരേ സൈസുള്ള കുട്ടികൾ. ഏക്ക നോക്കണ്ടാവില്ല, നമ്മളങ്ങനെ നോക്കി നല്ലോണം നോക്കി വാങ്ങണാണ്. ഇത് പല ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്നു, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരണം, പല ഭാഗ പല ചന്തയിൽ നിന്ന് കൊണ്ടുവരുന്നു. ഇതൊക്കെ ഒരു പത്തായിരം പണം അവിടെ ആക്കി അതിൻ്റെ ചെവും ചോലിലൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വിറ്റ് പിന്നെ അടുത്ത ആഴ്ച അതിൻ്റെ ചെവും ചോലാക്കി അങ്ങനെ കൊണ്ടുവന്നു അങ്ങനെ വെക്കണം. അവിടുന്ന് കൊണ്ടുവന്ന പാടാക്കി വിൽക്കുമ്പോൾ ഇങ്ങനെ ചെവും ചോല് കിട്ടില്ല. പത്ത് ദിവസം നിർത്തി അതിൻ്റെ ചെവും ചോലൊക്കെ എടുത്ത് ഓരോ ഗുളിയൊക്കെ കൊടുത്ത് അങ്ങനെ ഉഷാറാക്കിയിട്ട് കൊണ്ടുപോകും. അങ്ങനെ തന്നെ അപ്പോഴേ ഇങ്ങനെ ഉഷാറിൽ നിൽക്കുള്ളേ. മറ്റേത് അവിടുന്ന് വന്ന ക്ഷീണത്തിലൊന്നും ഇങ്ങനെ ഉഷാറിൽ നിൽക്കില്ല.
നമുക്കൊരു വെള്ളം കുടിക്കേണ്ടി വരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ചന്തയ്ക്ക് ഒരു വെള്ളമൊന്നും കൊടുക്കില്ല ഞങ്ങള്. ചന്തയ്ക്ക് കൊണ്ടുവരുന്ന വെള്ളം വെള്ളം നിറച്ചിട്ടൊന്നും കൊണ്ടുവരില്ല. ഏ
ഇതിന്റെ വെള്ളം
വെള്ളതേ അതൊക്കെ അതിലുള്ളതിനാ. അതൊക്കെ വെള്ളം കുടിച്ചാൽ ഇങ്ങനെ നിൽക്കത്. ആ അതൊക്കെ അതിന്റെ പള്ളയാണേ. അതിനകത്ത് വെള്ളം വെള്ളം ലേശം കുറേശ്ശെ കൊടുക്കുള്ളൂ. വണ്ടി കയറ്റി കൊണ്ടുവരണില്ല, കുലുങ്ങി കുലുങ്ങി അത് കടന്നു കഴിഞ്ഞാൽ പല പണിയായി. ഏ അതിപ്പോ ഇത്ര അതിന്റെ നിലവാരം അറിയാം. അത് വെള്ളം വെള്ളം നിറച്ചുകൊണ്ട് പോകുന്ന അതിലാകാല്ല, എന്തിലാകട്ടെ വെള്ളം നിറച്ച ഒരു കനായിട്ട് നിൽക്കുന്നു മാത്രം. ഏത് ഇതാ വേഗം ആയിക്കോട്ടെ ട്ടോ.
ജോഡികൾ ജോഡികൾ.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് കൊണ്ടു കൊടുത്താ മുപ്പത്തൊന്ന് റുപ്യ, മുപ്പത്തൊന്ന്. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നിന്റെ പൈസ ആയിട്ടുള്ളത് അങ്ങനെ കിട്ടുമോ? നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ കിട്ടുമോ? ഏ അങ്ങനെ കിട്ടുമോ? അത് നിങ്ങൾ പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അങ്ങനെ കിട്ടുന്നത്.
ഇവര് ലാസ്റ്റ് എത്ര പറഞ്ഞു?
ഇത് രണ്ടെണ്ണം കിട്ടില്ല ഇരുപതിനായിരം ഉറുപ്പിക്ക്. ഇത് രണ്ടെണ്ണം കിട്ടില്ല ഇരുപതിനായിരത്തിന്.
ഈ അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും.
ആ അതെ, നൂറ് ഉറുപ്പ്യ ഉണ്ടാവും. ചില്ലറല്ലേ? ചില്ലറ നോട്ട് നൂറിന്റെ നൂറിന്റെ നോട്ട് കൂട്ടിയാൽ മതി, അഞ്ഞൂറ് കൂട്ടണ്ട. ആ ഇറച്ചിയുള്ളു വാങ്ങി, ഇറച്ചിയുള്ളു വാങ്ങി, വിലക്കുള്ളു വാങ്ങി, വിലക്കുള്ളു വാങ്ങി, നോക്കി വാങ്ങി, നോക്കി വാങ്ങി കേട്ടോളേ, നോക്കി വാങ്ങി. കായ് കായ് പോണ്ട, കായ് പോണ്ട, വെറുതെ ചോദിച്ചാ കുടുങ്ങും, ചോദിച്ചാ കുടുങ്ങും, കായ് പോണ്ട. ഏതാ വേഗം നോക്കിയാളേ, വേഗം നോക്കിയാളേ. നിങ്ങക്ക് വളർത്താനുള്ള ആവശ്യത്തിന് ആളെ പറ്റാ? ആളെ ഇത് മതി, ഇത് കൊണ്ടുപോയിക്കോളുന്നാ.
അത് രണ്ടാമത് വരാൻ.
ആ പറ്റ പറ്റ.